ഇതുവരെ ഫ്ലൈറ്റ് യാത്ര നടത്താത്ത ആൾക്കാരുണ്ടോ നിങ്ങളുടെ വീട്ടിൽ? ഫാദറോ മദറോ അല്ലെങ്കിൽ പെങ്ങളോ കുട്ടികളോ ആരെങ്കിലും, അവരെ കൂട്ടിയിട്ട് ഒരു വൺ ഡേ ട്രിപ്പ് ആയാലോ ബാംഗ്ലൂർക്ക്? രാവിലെ ഇവിടുന്ന് ഫ്ലൈറ്റിനാണ് പുറപ്പെടും. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞാൽ അവിടുത്തെ ട്രാവലിങ്ങും സിറ്റി ടൂറ്, അവിടുത്തെ ഭക്ഷണം എല്ലാം 5999 റുപ്യക്കാണ്. അങ്ങോട്ട് ഫ്ലൈറ്റ്, ഇങ്ങോട്ട് ബസ്. ബസ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പർ കോച്ച്, നമുക്ക് കടന്നുറങ്ങി പോരാ. നമ്മളെ ഇന്ത്യയിലുള്ള യാത്ര ആയതുകൊണ്ട് പാസ്പോർട്ടും വിസ ഒന്നും വേണ്ടല്ലോ. ഈ പഴയ ആൾക്കാരൊക്കെ അങ്ങനെ ചോദിക്കും, അല്ല അങ്ങോട്ടൊക്കെ പോകുമ്പോൾ പാസ്പോർട്ട് വേണ്ട കുട്ടികളെ? ഈ വയസ്സായ ആൾക്കാരൊക്കെ ചോദിച്ചു. ചിലർക്കൊന്നും അത് ഇപ്പോഴും അറിയില്ല. അപ്പൊ ആ ഒരു പേടിയൊന്നും പേടിക്കണ്ട, ഇവിടേക്ക് ഒന്നും വേണ്ട. നിങ്ങളെ ആധാർ കാർഡോ എന്തേലും ഒരു പ്രൂഫ് ഉണ്ടായാൽ മതി. നമുക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്യാത്ത ആൾക്കാർക്ക് ഫ്ലൈറ്റ് യാത്ര ഒരു എക്സ്പീരിയൻസ് ആക്കി കൊടുക്കും ചെയ്യാം. നമുക്ക് ബാംഗ്ലൂർ സിറ്റിയൊക്കെ മൊത്തം ഒന്ന് കറങ്ങിയിട്ട് രാത്രി അവിടുന്ന് തിരിച്ച് പോരും ചെയ്യാം. അപ്പൊ ഇവരുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, അതിക്കൊന്ന് വിളിച്ചാൽ മതി. അല്ലെങ്കിൽ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് ചെയ്തിട്ടുണ്ട്, അതിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി. നമുക്ക് ഇഷ്ടമുള്ളൊരു ദിവസം തിരഞ്ഞെടുത്തിട്ട് പോവാം. പിന്നെ ഒരു സാധാരണക്കാർക്കുള്ള ഒരു ട്രിപ്പും കൂടി കേട്ടോ ഇത്. എല്ലാ ആൾക്കാർക്കും ഫ്ലൈറ്റിൽ പോവാം. ഫ്ലൈറ്റിൽ കയറാത്ത ഒരുപാട് ആൾക്കാർക്ക് ഒരു എക്സ്പീരിയൻസ് ആവും ചെയ്യും. ഇനി ബാംഗ്ലൂർ കാണാത്തവരാണെങ്കിൽ അവർക്കും ഇത് എക്സ്പീരിയൻസ് ആവും. അപ്പോൾ Envy Holidays എന്ന ടീമാണ് നമ്മളെ കൊണ്ടുപോവുക. വേഗം കോൺടാക്ട് ചെയ്തോളൂ.